പ്രിയപ്പെട്ടവരെ, 30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാടുകളിൽ സുലഭമായി കണ്ടുവന്നിരുന്ന ഗോലി സോഡയാണ് ഈ കാണുന്നത്. 2000 കാലഘട്ടത്തോടുകൂടി ഈ സോഡ കടകളിൽ നിന്നും അപ്രത്യക്ഷമായി. എന്നാലും ഈ ഗോലി സോഡ ഉപയോഗിച്ച് നാരങ്ങാവെള്ളം ഉണ്ടാക്കുന്ന ഒരു കട നമ്മുടെ പാലായിലുണ്ട്. ഗവൺമെൻറ് ആശുപത്രിക്ക് താഴെ സ്ഥിതി ചെയ്യുന്ന ബാബുച്ചേട്ടൻ്റെ കടയാണിത്. ഇവിടുത്തെ സ്പെഷ്യൽ നാരങ്ങാവെള്ളത്തിൻ്റെ വിശേഷങ്ങളും ഗോലി സോഡയുടെ നിർമ്മാണവുമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇത് ഗ്യാസാണോ അത്?
ആ, ഗ്യാസ്, കാർബൺ ഡയോക്സൈഡാണ്.
Carbon dioxide.
അതെ, ഇത് തുറക്കുമ്പോഴത്തേക്കും ഇതിലെ വന്ന് ഈ മീറ്റർ മുകളിൽ വരും.
ആ, ഈ മീറ്റർ മുകളിൽ വരും.
മീറ്റർ മുകളിൽ വരും. അപ്പോൾ കുറഞ്ഞതിൻ്റെ അപ്പോൾ ഈ 140 എന്ന് പറഞ്ഞൊരു നമ്പറുണ്ട്, അവിടെ വന്ന് നിൽക്കും.
160.
140. അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഡേഞ്ചറാണ്.
140 വന്ന് നിൽക്കും. ഡേഞ്ചറാ.
ഗ്യാസ് കൂടുതലാണ്, പവർ കൂടുതലാണ്. അപ്പം അത്തരാക്കിയിരിക്കുകയാണ്.
ആ, 140-ൽ നിൽക്കും.
ആ, നിൽക്കും. നിൽക്കും. അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, ഗ്യാസ് കൂടിക്കഴിഞ്ഞാൽ കുപ്പി പൊട്ടിപ്പോകും. അപ്പം തുറക്കുവാണ്, തുറക്കും.
140 വന്നല്ലേ?
കഴിയുമ്പോഴത്തേക്ക്
വെള്ളം നിറച്ചിരിക്കുന്നു അല്ലേ?
ലോക്ക് ചെയ്യും.
ആ, അടുത്തത്. ആ.
ഗ്യാസ് കയറുന്നുണ്ട്.
ആ, ഗ്യാസ് കയറുന്നു അല്ലേ? ആ, അത് ഗ്യാസ് കയറുന്നു അല്ലേ?
കറക്കും തോറും ഗ്യാസ് കയറും.
തോറും.
ആ.
ഈ കുപ്പിക്കകത്തെ എങ്ങനെയാ ഈ വട്ട് ഇതിനകത്ത് ഇടുന്നത്?
ഈ കുപ്പി ഉണ്ടാക്കുമ്പോൾ തന്നെ ഈ വട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്.
വട്ടിട്ടാ ഉണ്ടാക്കുന്നത്.
കുപ്പി ഉണ്ടാക്കുമ്പോൾ തന്നെ വട്ട്, ഈ കുപ്പി പൊട്ടുന്നതോടെ വരെ വട്ട് കിടക്കും.
ഈ വട്ടല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റില്ല. ഈ വാഷ് ഈ പറഞ്ഞാൽ ഇത് വാഷെടുക്കാൻ പറ്റില്ല. ഇത് വാഷ് ഊരി.
വാഷുണ്ടോ അതല്ലേ?
ഇത് ഈ വാഷാണ്. ഈ വാഷയിലാണ് ഈ വട്ട് നിൽക്കുന്നത്.
ഈ വാഷ അന്ന് തടഞ്ഞു നിൽക്കുക അല്ലേ?
ഇതാണ് വാഷ്. ഈ സാധനം ഇത്.
ആ, ഇതാണ് വാഷർ. അപ്പോൾ ഈ വാഷറും ഈ വട്ടും കൂടെ വന്ന് നിന്ന് ഗ്യാസ് പോകാതിരിക്കും.
ആ, ഇവിടുത്തെ കയറി നിൽക്കുന്നു. ഇത് പോയി, ഈ വാഷ് പോയതാണ്.
ആ, പോയതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാറി ഇടും അല്ലേ?
മാറി.
ആ, അതിനാണ് ഈ വാഷർ കാണുന്നത്.
അതെ.
അപ്പോൾ ഈ വാഷർ പോകുന്നതനുസരിച്ച് നമ്മൾ ഗ്യാസ് ലീക്ക് ചെയ്യാൻ സാധ്യത ഉണ്ടല്ലേ?
രണ്ട് മൂന്ന് പ്രാവശ്യം അടിക്കാം.
അടിക്കാം. അത് കഴിഞ്ഞ് നമ്മളെല്ലാം പുതിയ വാഷർ ഇടണം.
ഇത് വാഷ് മാറുന്നതാണ്.
മാറി ഇടണം.
ഇത് മാറി.
ഇപ്പം വാഷ് ചെയ്തു.
വാഷ ഇട്ടു. എവിടുന്നാ ഈ കുപ്പി നമുക്ക് വാങ്ങിക്കാൻ പറ്റും കിട്ടുന്നത്?
പണ്ട് തൊട്ടേ ഉള്ള കുപ്പിയാണ്.
ഇപ്പം പുതിയത് വാങ്ങിക്കാൻ കിട്ടുമോ?
ഇല്ല, ഇല്ല.
കിട്ടിയല്ല.
96 വരെ ഉണ്ടാക്കിയിട്ടുള്ളൂ.
96 വരെയാണ് ഈ കുപ്പി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ എത്ര കുപ്പിയുണ്ട് ബാബുച്ചേട്ടന്റെ കസ്റ്റഡിയിൽ?
എനിക്കൊരു 10-500 കുപ്പിയുണ്ട്.
500 കുപ്പി കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം.
അതെ.
ഇപ്പം ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടോ?
ഗ്യാസ് കൂടി കഴിഞ്ഞാൽ പൊട്ടിപ്പോകും.
ഗ്യാസ് കൂടിപ്പോയാൽ
താഴെ വീണാൽ പൊട്ടിപ്പോകും. പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ ബോംബാണ്, ഭയങ്കര അപകടമാണ്.
അപകടമുണ്ടാവും അല്ലേ?
കുപ്പി പൊട്ടുവാണെങ്കിൽ തന്നെ ഇത് ഇരുമ്പ് കൊണ്ടുള്ള അടപ്പാണ്.
ഇരുമ്പ് കൊണ്ടുള്ള.
ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അടപ്പ് പോകും.
ആ, ഇതിനകത്ത് കിടക്കുള്ളൂ നിറയ്ക്കുന്ന സമയത്ത്. ബാബുച്ചേട്ടൻ ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
35 വർഷമായി.
35 വർഷമായി അല്ലേ? 35 വർഷം മുമ്പ് ഈ സോഡ നാരങ്ങ വെള്ളം കൊടുത്തോണ്ടിരുന്നപ്പം ഈ വട്ട് സോഡ തന്നെയാണോ കൊടുത്തോണ്ടിരുന്നത്?
അത് തന്നെ, അത് തന്നെ.
ഇത് ഇങ്ങനെ തന്നെ കൊടുത്തോണ്ടിരുന്നത്. ഈ പാലായിൽ ഈ പ്രദേശത്ത് വേറെ ഏതെങ്കിലും കടകളുണ്ടോ ഇതുപോലെ തന്നെ?
ഇല്ല.
ഈ ഒരു കടയല്ലേ ഉള്ളൂ?
അത് നേരത്തെ ഇത് മുഴുവൻ സപ്ലൈ ചെയ്യുമായിരുന്നു. ഞാൻ ഇതെല്ലാം കൊണ്ട് കൊടുക്കണം.
ആ സോഡ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനത്തെ സോഡ ഫാക്ടറി ആയിരുന്നു.
ആ, അന്ന് സോഡ ഫാക്ടറി ആയിരുന്നു. അത് കഴിഞ്ഞ് അത് നിർത്തലാക്കിയിട്ടാണ് ഇങ്ങനെ കട തുടങ്ങിയത് അല്ലേ?
സ്വന്തമായിട്ട് തന്നെ.
സ്വന്തമായിട്ട് തന്നെ.
ഇത് പുറത്താർക്കും കൊടുക്കുന്നില്ല, ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രം.
ഇപ്പം ഈ ഈ വട്ട് സോഡ കഴിക്കേണ്ട ആളുകൾക്ക്, ഈ വട്ട് സോഡയ്ക്ക് വേറൊരു പേരും കൂടെ ഉണ്ടല്ലോ.
ഗോലി സോഡ, ഗോലി ഗോലി സോഡ, പളുങ്ക് സോഡ എന്നൊക്കെ പറയും.
ഗോലി സോഡ. പളുങ്ക് സോഡ, ഗോലി സോഡ അല്ലേ? അപ്പം ഇങ്ങനെയുള്ള സോഡ ഉപയോഗിച്ച് നാരങ്ങ വെള്ളം കുടിക്കേണ്ട ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലായി വന്നാൽ പാലാ കോട്ടയം റോഡിൽ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയുടെ തൊട്ട് താഴെയായിട്ടാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത് അല്ലേ?
അതെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം നമുക്ക് കൊടുക്കുന്നുണ്ട് ആളുകൾക്ക്?
ഈ സോഡ നാരങ്ങ വെള്ളം.
സോഡ നാരങ്ങ വെള്ളം ഒരു സ്പെഷ്യൽ നാരങ്ങ വെള്ളമാണല്ലോ. അതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തിട്ട്?
ഇഞ്ചി.
ഇഞ്ചിയൊക്കെ ചേർത്തല്ലേ?
ഇഞ്ചി, കാന്താരി അങ്ങനെയൊക്കെ ചേർത്താണുള്ള.
ഒരു മിശ്രിതവും ചേർത്താണ്.
എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് നാരങ്ങ വെള്ളം.
വരുന്നവർ വീണ്ടും വീണ്ടും അന്വേഷിച്ച് വരാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇവിടെ പല ആളുകളും ഇത് ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും പാലായി വന്നു കഴിഞ്ഞാൽ ബാബുച്ചേട്ടൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സോഡ നാരങ്ങ വെള്ളം കുടിച്ചിട്ടേ പോകാറുള്ളൂ.
തീർച്ചയായിട്ടും.
ജോസിന് വേണ്ടെന്നാ.
ആദ്യം ഇവിടെ എടുത്തിട്ട് കൊടുക്കണം.
ഏ?
ആദ്യം വന്നോട്ട്.
ആ, അവിടെ
ആദ്യം വന്നവർക്ക് ആദ്യം.
ആ, എടുത്തോ. പഞ്ചസാര, പഞ്ചസാര എടുക്കാം.
മതി, മതി.
പഞ്ചസാര, ഇഞ്ചി.
ഇഞ്ചി. ഇതാണ് ഇഞ്ചി. സ്പെഷ്യൽ ഫുഡാണ് ഇഞ്ചി.
ഇഞ്ചി തന്നെ ഒരു ഗ്ലാസ് ഇഞ്ചി തന്നെ.
ഇല്ല, അത് വേണ്ട. അത് പിന്നെ അതിനപ്പുറം പറയും മരവിട്ട്.
ഇത് തണുത്ത് വരുന്നു. ഇത് തണുക്കാൻ കുറച്ച് താമസമാണ്. ഇത് പൊട്ടിക്കാൻ പോകുന്നേ.
ഇതിപ്പം വൈറലാകുമോ?
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കൊള്ളാം.
കൊള്ളാം. ഇവിടുന്ന് നേരത്തെ കഴിക്കുന്നതാണോ?
ഇല്ല.
എല്ലാ ദിവസവും കഴിക്കുമോ?
എല്ലാവർക്കും വരുമ്പോൾ.
വരുമ്പോൾ അല്ലേ? എവിടെ വീട്? എവിടെയാ?
ഭരണങ്ങാനുണ്ടോ?
ഭരണങ്ങാനം. പാലായി വരുമ്പോൾ ഇവിടെ വന്നിട്ട് കയറിയിട്ട് പോളൂ.
കേട്ടിട്ടേ ഉള്ളൂ. എനിക്ക്
ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ള ഈ?
ഇത് പ്രത്യേകം പറയത്തില്ല അതിൻ്റെ ടേസ്റ്റ്. ഇഞ്ചിയുടെ ഉണ്ട്, പിന്നെ മറ്റ് പലതിൻ്റെ ടേസ്റ്റ് വരുന്നു. ഈടെ കിണറ്റിലെ വെള്ളം മാത്രമേ ഉള്ളൂ ഉപയോഗിക്കുകയുള്ളൂ.
ഓ, സ്വന്തം വീട്ടിലാണ് ഇതുണ്ടാക്കുന്നത്.
നമുക്ക് പോകാം.
ആ, ഇരിക്കട്ടെ.
ഉപ്പാക്കണം.
ആ, മതി.
നമ്മുടെ വണ്ടി.
അതാണ് അത്രയും നോട്ടം കയറാം.
1990-ലുണ്ടാക്കിയ കുപ്പിയാണ്. ഇത്രയും വർഷം ഇത് പഴക്കമുണ്ട് അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.
ഞാൻ കയറിക്കൊണ്ടിരിക്കുക.